അമീബിക് മസ്തിഷ്ക ജ്വര രോഗബാധ വ്യാപനത്തിലെ ആശങ്കകൾ പങ്കുവച്ച് മീഡിയവൺ ലൈവത്തോൺ. രോഗവ്യാപനത്തെക്കുറിച്ച് ലോകാരോഗ്യ സംഘടനയുടെ പങ്കാളിത്തത്തോടെ സമഗ്ര പഠനം വേണമെന്ന് ആരോഗ്യ വിദഗ്ധർ ലൈവത്തോണിൽ ആവശ്യപ്പെട്ടു. രോഗം ബാധിച്ചു മരിച്ച കുട്ടികളുടെ രക്ഷിതാക്കളും ലൈവത്തോണിലെത്തിയ ആശങ്കകൾ പങ്കുവച്ചു.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നവരുടെയും മരിക്കുന്നവരുടെയും എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിലാണ് വിഷയം സമഗ്രമായി ചർച്ച ചെയ്യുന്ന ലൈവത്തോൺ മീഡിയവൺ സംഘടിപ്പിച്ചത്. രോഗബാധയെ തുടർന്ന് മരിച്ച താമരശ്ശേരിയിലെ അനയയുടെ മാതാവും ഓമശ്ശേരി സ്വദേശിയായ മൂന്ന് മാസമുള്ള കുട്ടിയുടെ പിതാവും തങ്ങളുടെ വേദനയും ആശങ്കയും ലൈവത്തോണിൽ പങ്കുവച്ചു.
മോളെ കാര്യത്തിൽ ഇപ്പോഴും ഒരു ഒരു എന്താ പറയുക, എല്ലാം ഒരു മറ പോലെയാണ്. ഒന്നൊരു ഒരു തീരുമാനത്തില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആയിക്കോട്ടെ, ഡെത്ത് സർട്ടിഫിക്കറ്റ്, ഒന്നിലും ഇതുവരെ എനിക്കൊരു ക്ലാരിറ്റി ഒന്നും കിട്ടിയിട്ടില്ല.
എനിക്കിപ്പോഴും അവ്യക്തത ഉണ്ട് മോൻ എങ്ങനെ വന്നുള്ളതിൽ. കിണർ വെള്ളം ടെസ്റ്റ് ചെയ്തതിൽ ബാലമുത്തിയാണ് പോസിറ്റീവായിട്ട് കണ്ടത്. മോൻ്റെത് ടെസ്റ്റ് ചെയ്തത് നൈഗ്ലേരിയാണ്. പക്ഷെ വാട്ടർ ടാങ്കിലെല്ലാം നെഗറ്റീവാണ്. അപ്പൊ ഇത്രയും ചെറിയൊരു കുഞ്ഞിന് എങ്ങനെ വന്നു എന്നുള്ളതിൽ ഇപ്പോഴും എനിക്ക് അവ്യക്തത ഉണ്ട്.
രോഗബാധ സംബന്ധിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റുന്ന വിധം ബോധവൽക്കരണം അനിവാര്യമാണെന്ന് ഡോക്ടർ എസ് എസ് ലാൽ പറഞ്ഞു. അപൂർവമായ രോഗം കേരളത്തിൽ എന്തുകൊണ്ട് വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് അന്തർദേശീയ വിദഗ്ധരുള്ള പഠനം വേണമെന്ന് ഡോക്ടർ എൻ എം അരുൺ പറഞ്ഞു.
എനിക്ക് തോന്നുന്നു നമ്മൾ മാത്രമല്ല, ലോകം തന്നെ പഠിക്കണം. I C M ആറും ലോകാരോഗ്യ സംഘടനയെല്ലാം ഇത് ഇതിനെ അവരെല്ലാം വിളിച്ചു വരുത്തി നല്ല പഠനങ്ങൾ നടത്തിയാൽ മാത്രമേ ഇതിനെക്കുറിച്ച് ഇനിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
ആരോഗ്യവകുപ്പും വിദഗ്ധരും നൽകുന്ന നിർദ്ദേശങ്ങൾ ജനങ്ങൾ ജാഗ്രതയോടെ പാലിക്കണമെന്ന് ലൈവത്തോണിൽ അഭിപ്രായമുയർന്നു.
ആരോഗ്യ വകുപ്പും അതുപോലെ തന്നെയുള്ള ആരോഗ്യ പ്രവർത്തകരും അതാത് പ്രദേശങ്ങളിൽ ഇതിനു വേണ്ടുന്ന ശ്രദ്ധ കൂടുതൽ കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
ജനങ്ങളുടെ ആശങ്കയകറ്റാൻ വ്യക്തതയുള്ള നിർദ്ദേശങ്ങളുമായി ആരോഗ്യവകുപ്പ് രംഗത്തെത്തണമെന്ന ആവശ്യമാണ് ചർച്ചയിൽ പൊതുവായി ഉയർന്നു വന്നത്. MediaOne Kozhikode.